വിദ്യാർത്ഥി ആത്മഹത്യകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ ദളിത് വിദ്യാർത്ഥികളുടെ തന്നെയാണ് വരുന്നത്. പിന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ബഹുജൻ വിദ്യാർത്ഥികളുടെയാണ് വരുന്നത്. സോ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജാതി വിവേചനം എന്ന് പറയുന്നത് ഒരു മേജർ കോസ്, ഒരു മേജർ കോസ് അല്ല, the major cos ആണ് കുട്ടികളുടെ ആത്മഹത്യക്ക്. അതിന് വളരെ എന്താ പറയുന്നത്, വളരെ തുച്ഛമായിട്ട് കാണുകയും അല്ലെങ്കിൽ വളരെ ട്രിവിയൽ റീസൺസ് അതിൻ്റെ പുറകെ കാണുകയും, ഇപ്പം പലപ്പോഴും നമ്മൾ ടീച്ചേഴ്സിനോട് തന്നെ ഡിസ്കസ് ചെയ്യുമ്പോൾ ആ കുട്ടികൾ ഭയങ്കര സെൻസിറ്റീവ് ആയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ആ കുട്ടിക്ക് അത്ര will power ഇല്ലാതിരുന്നത് കൊണ്ടാണ്, ഈ ഈ കുട്ടിക്കാണ് പ്രശ്നം, ഈ സ്റ്റുഡൻറ്റിനാണ് പ്രശ്നം, അല്ലാതെ സിസ്റ്റത്തിനാണ് പ്രശ്നം എന്ന് അംഗീകരിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അംഗീകരിക്കുന്ന സെറ്റ് ഓഫ് ടീച്ചേഴ്സിനെ മാനേജ്മെൻറ്റ്സിനെ നമ്മൾ കാണാറില്ല. സുരേന്ദ്ര ജ്യോത്കയുടെ വർക്കിലാണെന്ന് തോന്നുന്നു ഓൾറെഡി വളരെ ക്ലിയർ ആയിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട് I I ടീസിൽ എഴുപത്തഞ്ച് ശതമാനവും സവർണയായിട്ടുള്ള, സവർണ മാത്രമല്ല എലീറ്റ് ബ്രാഹ്മണ ബനിയ ക്ലാസ്സസിലുള്ള ടീച്ചേഴ്സ് മാത്രമാണുള്ളത്. അവിടെ ഇപ്പം ബിപിൻ എന്ന് പറഞ്ഞ ടീച്ചറിന് പോലും നിൽക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം ഒരു ഒ ബി സി പേഴ്സൺ ആയതുകൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് പോലും രാജിവെച്ച് പോകേണ്ടി വന്നു. ഇപ്പം എൻ്റെ സുഹൃത്തായ ദിനു വേല I I T മദ്രാസിൽ പഠി I I T ചെന്നൈയിൽ പഠിക്കാൻ പോയത്, അവിടെ കാസ്റ്റ് ഡിസ്ക്രിമിനേഷൻ കാരണം തിരിച്ചു വന്നു. എത്ര ഇപ്പം അവിടെ പഠിക്കാൻ പോയ റജീല എന്ന് പറഞ്ഞ കുട്ടി മുസ്ലിം ആയതുകൊണ്ട് കോൺസ്റ്റൻറ്റ് ഡിസ്ക്രിമിനേഷൻ കാരണം ആത്മഹത്യ ചെയ്യുന്നു. ഈ ഇടയ്ക്ക് സോളങ്കി എന്ന് പറഞ്ഞ ആ കുട്ടി I I ടിയിൽ നിന്ന് ആത്മഹത്യ ചെയ്യുന്നു. പായൽ താഡ്വി, ഇങ്ങനെ നിങ്ങൾ എത്ര രോഹിത് വെമൂല ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ആ ലിസ്റ്റിലെ നെയിംസും ഏകദേശം മുഴുവൻ തന്നെ ദളിത് വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റീസിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളാണ്. അപ്പോൾ നമ്മുടെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന് തന്നെ എന്തോ പ്രശ്നമുണ്ട്. ഇവിടെ പഠിപ്പിക്കുന്നത് ന്യൂട്രാലിറ്റി is A farce no. ഈ അധ്യാപകന് ജാതിയും മതവും ഒന്നുമില്ല, അല്ലെങ്കിൽ അത് എന്താ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് വളരെ വലിയൊരു ഒരു സ്യൂഡോത്തരമാണ്. അത് മലയാളിക്ക് മാത്രമല്ല ഇന്ത്യൻസിന് എല്ലാവർക്കും ഉള്ളതാണ്. ഇപ്പം പലപ്പോഴും ബർമൂഡ ഇട്ടുകൊണ്ട് ക്ലാസ്സിൽ വരാൻ സമ്മതിക്കില്ല കുഞ്ഞുങ്ങളെ. പക്ഷേ കുടുംബം ഇട്ടുകൊണ്ട് വരുന്ന ഒരുപാട് ടീച്ചേഴ്സിനെ എനിക്കറിയാം. അതിന് ഇതൊന്നും ബാധകമല്ല, ഡ്രസ് കോഡ് ബാധകമല്ല, അല്ലെങ്കിൽ ദുപ്പട്ടയും ലെഗിങ്സും മാത്രം ഇട്ടുകൊണ്ടേ ഗേൾസ് സ്റ്റുഡൻസ് വരാവുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് ടീച്ചേഴ്സ് ടീച്ചേഴ്സ് ക്ലാസ്സിൽ വരുമ്പോഴത്തേക്ക് എന്താണ് ദേഹത്ത് മുഴുവൻ ഭസ്മവും തേച്ച് അല്ലെങ്കിൽ തൊപ്പിയും വെച്ചുകൊണ്ട് വരുന്ന അവരുടെ വളരെ ക്ലിയറായിട്ട് അവരുടെ റിലീജിയൻസ് വെളിപ്പെടുത്തുന്ന ടീച്ചേഴ്സിനെ നമുക്കറിയാം. സോ ഈ ഈ രണ്ട് റൂൾസ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് ഭയങ്കര ഡീഫോൾട്ടാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ കാണില്ലേ ഈ കാട്ടുപ്രദേശങ്ങളിലൊക്കെ ഭയങ്കര വൈബ്രൻ്റായിട്ട് വളരുന്ന ചെടികൾ, ആ ചെടികളെ നമ്മൾ വീട്ടിൽ കൊണ്ട് ഫ്ലാറ്റിനകത്ത് നട്ടു വെച്ചത് പെട്ടെന്ന് വിതറവേ ചെയ്തു പോകും, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കേടായി പോകും. ഇതുപോലെയാണ് നല്ല ബ്രൈറ്റായിട്ടുള്ള കുട്ടികൾ ഈ I I ടീസിലും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ വന്ന് കഴിയുമ്പം ഇവരുടെ ഇൻട്രസ്റ്റും ഇവരുടെ പഠിക്കാനുള്ള പാഷനും എല്ലാം തല്ലിക്കെടുത്തുന്നത് ഇതുപോലുള്ള സവർണ മനോഭാവമുള്ള ടീച്ചേഴ്സാണ്. എത്ര ഇപ്പം ജെ എൻ യുവിൽ പഠിക്കാൻ വന്ന രജനി മുത്തുകൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ രജനീകാന്തിനെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമായിരുന്നു, അതുകൊണ്ടാണ് രജനി മുത്തുകൃഷ്ണൻ എന്ന് വിളിക്കുന്നത്. ഇപ്പം മുത്തുകൃഷ്ണൻ്റെ കാര്യത്തിൽ ഞാൻ ഇത്രയും പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എത്ര മൂന്നോ നാലോ അവേഴ്സ് മാത്രമേ അവൻ്റെ വില്ലേജിൽ കറണ്ട് വരുള്ളൂ. ആ നാല് മണിക്കൂർ പഠിച്ചിട്ടാണ് ഈ Muthukrishnan J N U entrance crack ചെയ്യുന്നത്. അപ്പോൾ വേറെ എത്രയും വർഷങ്ങൾ കോച്ചിങ് എടുത്തൊരു കൊച്ചിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമാനായിരിക്കും നിൽക്കണം ആ കുട്ടി. പക്ഷെ അവിടെ വന്നിട്ട് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കുട്ടിയുടെ പ്രപ്പോസൽ പ്രോപ്പർ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റുന്നില്ല കുട്ടിക്ക്. അപ്പം ഈ കുട്ടിയല്ല, is a twenty four year old person. അപ്പം ഈ ഒരു ഇംഗ്ലീഷിൽ ഇത് വ്യക്തമായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് റിജക്റ്റഡായി പോകുന്നത്, അതുപോലെ ഒരു ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതിരിക്കുന്നത്, ഹോസ്റ്റൽ കിട്ടാതിരിക്കുന്നത്, അപ്പം തികഞ്ഞും ഒറ്റപ്പെടുകയാണ്. ആ ഒറ്റപ്പെടലിൽ നിന്ന് തന്നെയാണ് മുത്തുകൃഷ്ണൻ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പം ഇതിന് ഇതിനെല്ലാം സിസ്റ്റമിക് റീസൺസാണ്. ഈ കുട്ടികൾ സെൻസ് സെൻസിറ്റീവ് ആയത് കൊണ്ടല്ല, നമ്മൾ കുട്ടികളെ ചോക്ക് ചെയ്യുകയാണ്, ലിറ്ററലി ചോക്ക് ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ആത്മ ആത്മഹത്യകളിലേക്ക് പോകുന്നത്. അതിനാദ്യം തന്നെ എന്താണ് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് നമ്മൾ ഈ നമ്മളീ പറയുന്ന ഹിപ്പോക്രിറ്റിക്കലായിട്ടുള്ള ന്യൂട്രാലിറ്റി എടുത്ത് മാറ്റി വെച്ചിട്ട് yes we have problems of caste, yes we have problems of religion, yes or communalism, yes we have problems of gender. നേരെ ചൊവ്വേ ജെൻഡർ ഓറിയൻറ്റേഷൻ നടക്കുന്ന എത്ര കോളേജുകളുണ്ട് ഇന്ത്യയിൽ, എത്ര സ്കൂളുകളുണ്ട്? ഇപ്പം നമ്മൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഒരു നമ്മുടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളിൽ ഏതെങ്കിലും ഒരു കുഞ്ഞു സെഷനിൽ ജെൻഡർ അവയർനെസ് മേ ബി ഒരു ക്ലാസ് എടുത്താലായി, അല്ലെങ്കിൽ ഇല്ല. ഇങ്ങനെയല്ലേ നമ്മൾ ജെൻഡർ അവയർനെസ്സോടെ ക്ലാസ്സുകൾ എടുക്കുന്ന എത്ര ടീച്ചേഴ്സ് നമുക്കുണ്ട്? അപ്പം തീരെ കോൺസ്റ്റൻറ്റ് ഏലിയനേഷനാണ് കുട്ടികൾക്ക്. അപ്പം ഓൾറെഡി ജെൻഡർ കാരണം ഏലിയൻ ഏലിയനേറ്റഡ് ആയ ക്ലാസ് ആയിട്ട് ഏലിയനേറ്റഡ് ആയിട്ടുള്ള ഒരു ദളിത് കുട്ടി ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഇത്രയും സ്വപ്നങ്ങൾ, ഒരു വില്ലേജിൻ്റെ മുഴുവൻ സ്വപ്നങ്ങൾ പേറിയൊക്കെ ആയിരിക്കും വരുന്നത്. അവളുടെ മേൽ അല്ലെങ്കിൽ അവൻ്റെ മേലുള്ള പ്രഷറൊന്ന് ആലോചിച്ച് നോക്കണം.
ആ പ്രഷറും പേറിക്കൊണ്ട് ജീവിക്കുമ്പോഴായിരിക്കും ടീച്ചറിൻ്റെ കയ്യിൽ നിന്ന് അബ്യൂസും കൂടെ കിട്ടുന്നത്. It is just നമുക്ക് ഇമാജിൻ ചെയ്യാനേ പറ്റുള്ളൂ ആ കുട്ടിയെ എന്തുകൊണ്ടാണ് സൂയിസൈഡിലേക്ക് പോകുന്നത്. ഇതൊക്കെ സിസ്റ്റമിക് മർഡേഴ്സാണ്, ഇതൊന്നും സൂയിസൈഡ്സ് അല്ല. ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് സിസ്റ്റമിക് മർഡറുകൾ തന്നെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വളരെ കൃത്യമായിട്ട് നമ്മുടെ എന്താണ് ഗ്രിവൻസ് റിഡ്രസൽ സെല്ലുകൾ പ്രവർത്തിക്കുകയും, ഇപ്പം നമുക്ക് I C സികളുണ്ടല്ലോ, ഇതുപോലെ തന്നെ കാസ്റ്റ് റിഡ്രസൽ സെല്ലുകൾ വേണം, അല്ലെങ്കിൽ സി ആർ സികൾ വേണം. കാസ്റ്റ് ഇഷ്യൂസ് ഡീൽ ചെയ്യുന്ന കംപ്ലൈൻറ്റ് സെല്ലുകൾ തുറന്നാൽ മാത്രമേ കുട്ടികൾ ഓപ്പണായിട്ട് സംസാരിക്കുകയുള്ളൂ. അതിൽ കുറച്ചെങ്കിലും ബോധമുള്ള അധ്യാപകരെ അതിൻ്റെ ചുമ എന്താ ഓഫീസ് ബെയറേഴ്സായിട്ട് ചുമതലകൾ ഏൽപ്പിച്ചാൽ മാത്രമേ ഈ ഒരു സിറ്റുവേഷൻ ചേഞ്ച് ചെയ്യുള്ളൂ. പിന്നെ റിക്രൂട്ട്മെൻറ്റിലും ചേഞ്ചസ് വരണം. കൃത്യമായിട്ട് നമ്മുടെ റിസർവേഷൻ പോളിസി അധ്യാപകരുടെ നിലയിൽ വന്നു കഴിഞ്ഞാൽ തന്നെ കുറേയൊക്കെ ഒ ബി സി അധ്യാപകർ, ദളിത് അധ്യാപകർ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമായാൽ മാത്രം, അല്ലെങ്കിൽ അവർ ദളിത് പക്ഷത്ത് നിൽക്കുന്നവരും കൂടെ ആയിരിക്കണം, ഒ ബി സി പക്ഷത്ത് നിൽക്കുന്നവരും കൂടെ ആയിരിക്കണം, സ്ത്രീ പക്ഷത്ത് നിൽക്കുന്നവരും കൂടെ ആയിരിക്കണം. അങ്ങനെ ഒരു ചേഞ്ച് വന്നാൽ മാത്രമേ നമുക്ക് സേഫ് സ്പേസസ് ആക്കി നമ്മുടെ യൂണിവേഴ്സിറ്റികളെ മാറ്റാൻ പറ്റുള്ളൂ.